ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വലപ്പാട് പഞ്ചായത്തിൽ ഉണ്ടായിരുന്നുവെന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പോടെ അത് പരസ്യമായെന്നും L D F Valappad panchayat committee ആരോപിച്ചു. അതിന്റെ ഭാഗമായാണ് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ പറയുന്ന ഡി സി സി സെക്രട്ടറിയുടെ സംഭാഷണം പുറത്തായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് വോട്ട് വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിന് ലീഡുണ്ട്. എന്നാൽ ജില്ലാ പഞ്ചായത്തിലേക്ക് ഇരുപത്തൊന്ന് വോട്ടിന് എൽ ഡി എഫ് പിറകിലായി. എൽ ഡി എഫിന്റെ വോട്ട് കുറഞ്ഞിട്ടല്ല ഇത് സംഭവിച്ചത്. പകരം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് ബി ജെ പി കോൺഗ്രസിന് നൽകി. ഇത് തന്നെ കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ട് വ്യക്തമാക്കുന്നു. ഒന്ന്, രണ്ട്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാർഡുകളിൽ കൂട്ടുകെട്ടുണ്ടായി. ജില്ലാ പഞ്ചായത്തിൽ ബി ജെ പി കോൺഗ്രസിനെയും സഹായിച്ചു. ഇടതുപക്ഷത്തിന് അവകാശപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ലഭിക്കാതിരിക്കാൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും മത്സരിച്ച മുഴുവൻ ബി ജെ പി അംഗങ്ങളെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. അതുവഴി ബി ജെ പിക്ക് അർഹതയില്ലാത്ത ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ലഭിക്കാൻ അവസരമുണ്ടാക്കുകയും എൽ ഡി എഫിന് അർഹതപ്പെട്ട ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബി ജെ പിയുമായി കൂട്ടുചേർന്ന് കുറുക്കുവഴിയിലൂടെ നേടിയെടുക്കുകയുമാണ് കോൺഗ്രസ് ചെയ്തത്. കോൺഗ്രസിന്റെ ജനവിരുദ്ധവും വഞ്ചനാപരവുമായ നയങ്ങൾക്കും ഭൂരിപക്ഷ വർഗീയവാദികളെ ഊട്ടിവളർത്തുന്ന നിലപാടുകൾക്കുമെതിരെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പ്രതിഷേധിക്കണമെന്നും യു ഡി എഫുമായി കുതിരക്കച്ചവടം നടത്തി തങ്ങൾക്ക് അർഹതയില്ലാത്ത സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കരസ്ഥമാക്കിയ ബി ജെ പി ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്നും L D F Valappad panchayat committee ഭാരവാഹികളായ V R Babu, A G Subhash, T S Madhusoodanan, V A Ramadas എന്നിവർ തൃപ്രയാറിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ ജനങ്ങൾ അംഗീകാരം നൽകാത്ത അല്ലെങ്കിൽ മാൻഡേറ്റ് നൽകാത്ത ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഏകപക്ഷീയമായി ബി ജെ പിക്ക് ദാനം ചെയ്യുന്ന നാണം കെട്ട നടപടിയാണ് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ പല വാർഡുകളിലും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള B J P U D F ബാന്ധവമുണ്ടായിട്ടുണ്ട്. ആ മൂന്ന് സീറ്റിൽ വേണമെങ്കിൽ യു ഡി എഫ് മത്സരിച്ചാൽ രണ്ടുപേരെ നിഷ്പ്രയാസം അവിടെ ജയിപ്പിക്കാൻ കഴിയും. അവർ ഒരു അവരെ അവരുടെ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്തേയില്ല. അതിൻ്റെ ഭാഗമായി മൂന്ന് ബി ജെ പി സ്ഥാനാ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ തെരഞ്ഞെടുക്കപ്പെടാനുണ്ടായത്. ബി ജെ പി കൂട്ടിയതുകൊണ്ട് എൽ ഡി എഫിന് അവകാശപ്പെട്ട ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് വോട്ട് ചെയ്തു. ഞങ്ങളുടെ മെമ്പറെ ധനകാര്യത്തിലേക്ക് മാറ്റി. ഇനി അങ്ങനെ മാറിയാലും യു ഡി എഫിന് വേണമെങ്കിൽ ഈ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് രണ്ടുപേരെ ജയിപ്പിച്ചാൽ അവിടെയും ഒരു ലഭിക്കും, ഇതും കിട്ടും. പക്ഷെ അവിടെ മത്സരിക്കാത്തതിൻ്റെ കാരണം ബി ജെ പിയുമായി ഉണ്ടാക്കിയ ഈ അവിശുദ്ധമായ സഖ്യത്തിൻ്റെ ഭാഗമായി ഏകപക്ഷീയമായി വലപ്പാട് ഗ്രാമപഞ്ചായത്തിന് ഒരു വർഗീയത നിറം നൽകുന്ന, ഭൂരിപക്ഷ വർഗീയത സഹായിക്കുന്ന നിലപാടാണ് യു ഡി എഫ് സ്വീകരിച്ചിട്ടുള്ളത്.